ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം മാലിദ്വീപ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം മാലിദ്വീപ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം മിസോറാം. ഏഷ്യ വൻകരയിൽ ഏറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യം കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യ. ഏഷ്യ വൻകരയിൽ ഏറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യം കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യ. ജമ്മുവിനെയും കന്യാകുമാരിയെയും ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്ന ട്രെയിൻ ഹിമസാഗർ എക്സ്പ്രസ്. ജമ്മുവിനെയും കന്യാകുമാരിയെയും ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്ന train Himsagar express. Kerala public service കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആര്? ഗവർണർ. കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആര്? ഗവർണർ. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് സാമ്പത്തിക നീതിയെക്കുറിച്ച് പരാമർശിച്ചത്? നിർദ്ദേശക തത്വങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് സാമ്പത്തിക നീതിയെക്കുറിച്ച് പരാമർശിച്ചത്? നിർദ്ദേശക തത്വങ്ങൾ. പൗരത്വ വ്യവസ്ഥകൾ ക്രമീകരിക്കുന്നതിന് അധികാരപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ പതിനൊന്ന്. പൗരത്വ വ്യവസ്ഥകൾ ക്രമീകരിക്കുന്നതിന് അധികാരപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ പതിനൊന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ആദ്യം വരുന്ന വാക്ക് ഏത്? പരമാധികാര. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ആദ്യം വരുന്ന വാക്ക് ഏത്? പരമാധികാര. അമൃതവാണി മാസിക ആരംഭിച്ച നവോത്ഥാന നായകൻ ആഗമാനന്ദ സ്വാമികൾ. അമൃതവാണി മാസിക ആരംഭിച്ച നവോത്ഥാന നായകൻ ആഗമാനന്ദ സ്വാമികൾ. താരാഹാരം ആരുടെ രചനയാണ്? ഉള്ളൂർ. താരാഹാരം ആരുടെ രചനയാണ്? ഉള്ളൂർ. ഇന്ത്യയിൽ ഏത് തരം സമ്പദ് വ്യവസ്ഥയാണ് നിലവിലുള്ളത്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയിൽ ഏതു തരം സമ്പദ് വ്യവസ്ഥയാണ് നിലവിലുള്ളത്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ടൂറിസം വ്യവസായ വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? കേരളം. ടൂറിസം വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം കേരളം. പാലക്കാട് റെയിൽവേ ഡിവിഷൻ്റെ പഴയ പേര് ഒലവക്കോട്. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ പഴയ പേര് ഒലവക്കോട്. ബോറോ ഗുഹ ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. ബോറോ ഗുഹ ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏക ധാതു ഇന്ധനമായ ലിഗ്നൈറ്റ് കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏത്? വർക്കല. കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏക ധാതു ഇന്ധനമായ ലിഗ്നൈറ്റ് കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം വർക്കല. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം ഏത്? കേരളം. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം കേരളം.
ഓർമ്മകളുടെ ഭ്രമണപഥം എന്നത് ആരുടെ ആത്മകഥയാണ്? നമ്പി നാരായണൻ. ഓർമ്മകളുടെ ഭ്രമണപഥം എന്നത് ആരുടെ ആത്മകഥയാണ്? നമ്പി നാരായണൻ. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകം ഹിന്ദ് സ്വരാജ്. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകം ഹിന്ദു സ്വരാജ്. സാക്ഷരതാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളം. സാക്ഷരതാ നിരക്ക് ഏറ്റവും കൂടുതൽ ഉള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളം. ഖേൽ രത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി താരം കെ എം ബീനാമോൾ. ഖേൽ രത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി താരം കെ എം ബീനാമോൾ. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ആദ്യ നോവൽ പ്രേമലേഖനം. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ആദ്യ നോവൽ പ്രേമലേഖനം. ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്ന ഇന്ത്യൻ ക്ഷേത്രം തിരുപ്പതി. ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്ന ഇന്ത്യൻ ക്ഷേത്രം തിരുപ്പതി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതുമേഖലാ വളനിർമ്മാണ ഫാക്ടറി സിന്ദ്രി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതുമേഖലാ വളനിർമ്മാണ ഫാക്ടറി സിന്ദ്രി. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രധാന സംവിധാനം ഉദ്യോഗസ്ഥ വൃന്ദം. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രധാന സംവിധാനം ഉദ്യോഗസ്ഥ വൃന്ദം. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സിൻ്റെ വേദി ലോസ് ആഞ്ചൽസ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സ് വേദി ലോസ് ആഞ്ചൽസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആദായ നികുതി പരിധി അഞ്ച് ലക്ഷത്തിൽ നിന്ന് എത്ര ലക്ഷമായാണ് ഉയർത്തിയത്? ഏഴ് ലക്ഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആദായ നികുതി പരിധി അഞ്ച് ലക്ഷത്തിൽ നിന്നും എത്രയാണ് ഉയർത്തിയത്? ഏഴ് ലക്ഷം. ഇന്ത്യയിലെ ആദ്യ ദേശീയ ഭിന്നശേഷി കലോത്സവം നടന്ന വേദി തിരുവനന്തപുരം. അതിൻ്റെ പേര് സമ്മോഹൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യയിലെ ആദ്യ ദേശീയ ഭിന്നശേഷി കലോത്സവം നടന്ന വേദി തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി മാറിയത് ഇടുക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി മാറിയത് ഇടുക്കി. ഭൗമസൂചിക പദവി ലഭിച്ച ഊട്ടിയിലെ പലഹാരം ഊട്ടി വർക്കി. ഭൗമസൂചിക പദവി ലഭിച്ച ഊട്ടിയിലെ പലഹാരം ഊട്ടി വർക്കി. ലോകത്ത് പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ട്. ലോകത്ത് പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ട്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.